അതിൽ ഇപ്പോഴും എം പിമാർക്ക് കാണാൻ അനുവാദം നൽകിയിട്ടില്ല കന്യാസ്ത്രീകളെ. എന്ത് കാരണമാണ് ഇക്കാര്യമായി പറയുന്നത്? ജയിലധികൃതരുടെ ഒരു നിലപാട് എന്താണിതിൽ?
വളരെ പ്രധാനപ്പെട്ട നാടകീയമായ സംഭവങ്ങളാണിപ്പോൾ ദുർഗ് സെൻട്രൽ ജയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. അകത്തേക്ക് പോകാൻ ഇന്ത്യ സഖ്യത്തിലെ എം പിമാർക്ക് അനുമതിയുണ്ടോ എന്നതാണ് ചോദ്യം. പക്ഷേ ഇതുവരെ അകത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ പന്ത്രണ്ടരയ്ക്ക് എത്താൻ പറഞ്ഞിരുന്നു. പന്ത്രണ്ടരയ്ക്കും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ കാണാം എന്നുള്ള അനുമതിയാണ് നൽകിയിരുന്നത്. പക്ഷേ ആ സമയം U D F M പിമാർ ഇവിടെ എത്തിയപ്പോൾ അകത്തേക്ക് പോകാൻ അനുമതി നൽകിയില്ല. തൽക്കാലം അനുമതി നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് ജയിൽ സൂപ്രണ്ട് അറിയിച്ചത് എന്ന് എം പിമാർ പറയുകയാണ്. അകത്തേക്ക് പോകുമ്പോൾ മുകളിൽ നിന്നുള്ള പ്രഷറുണ്ട്, മുകളിൽ നിന്നുള്ള പ്രശ്നമുണ്ട് എന്നതാണ് അവർ പ്രതികരണമായി നൽകുകയും ചെയ്തത്. ഏതായാലും ഇവിടെ നമുക്ക് Roji John M L A അടക്കമുള്ളവരുണ്ട്. എങ്ങനെയെങ്കിലും അക അകത്തേക്ക് കടക്കാനുള്ള എന്താണ് ശരിക്ക് എന്താണ് ശരിക്ക് സംഭവിച്ചത്?
ഞങ്ങൾക്ക് കാണാനായിട്ട് ഞങ്ങൾക്ക് കാണാനായിട്ട് അനുമതി പന്ത്രണ്ടരയുടെ സമയം തന്നാണ്. അതിനുശേഷം ഒന്നര എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ ഞങ്ങൾ കാണാൻ വന്നിട്ട് ഞങ്ങളെ ഇതുവരെ കാണാൻ അനുവദിച്ചിട്ടില്ല. അവര് ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ രണ്ടരയ്ക്കെന്ന് പറയുന്നു. ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുമതിക്ക് നിഷേധിച്ചപ്പോ മുകളിൽ നിന്നുള്ള പ്രഷർ തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ദാ ആ ദൃശ്യങ്ങൾ കാണാം.
ശരി, ഇപ്പോൾ ജയിൽ കവാടം കടന്നു പോവാനായിരിക്കുന്നു.
അനുമതി ലഭിച്ചു, അനുമതി ലഭിച്ചു. ഇപ്പോൾ
രണ്ടരയ്ക്ക് കാണാനാകുമെന്നാണോ പറയുന്നത്?
ആ രണ്ടരയ്ക്ക് കാണാനാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. എം പിമാരൊക്കെ ഇവിടെ ഉണ്ട്. അവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എം പിമാരെ എം പിമാരെ ഇപ്പോൾ അകത്തേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്.
നമുക്കിത് ഏത് ഏത് നാട്ടിലാണ് ഇത്തരത്തിൽ ഒരു ഒരു നിയമവ്യവസ്ഥയുള്ളത്? നമ്മളൊക്കെ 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 എത്ര ജയിലുകളിൽ പോകുന്നു. ജയിലുകളിൽ പോയിട്ട് അവിടെ കഴിയുന്ന ആളുകളെ കാണാനായിട്ടുള്ള അനുവാദമില്ല ഇവിടെ? അതിനുള്ള അവകാശമില്ല ഈ രാജ്യത്ത്? അപ്പൊ
ഈ നേരത്തെ ഈ അനൂപ് ആന്റണി നേരത്തെ ഒറ്റയ്ക്കാണ് അന്ന് കണ്ടിട്ട് പോയത്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രി അടക്കം കണ്ടു. അത്.
ശരി, ഇപ്പോൾ കടന്നു പോകാൻ ജയിൽ ജയിൽ വളപ്പിനുള്ളിലേക്ക് അവർക്ക് കടക്കാനായിട്ടുണ്ട്. കവാടം കടന്നുകൊണ്ട് രണ്ടരയ്ക്ക് കാണാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. U D F പ്രതിനിധി സംഘം ത്തിന് ആദ്യം അനുവാദം നൽകിയിരുന്നില്ല കാണാൻ. ഇപ്പോഴിതാ രണ്ടരയ്ക്ക് കാണാം എന്ന് അനുവദിച്ചിരിക്കുകയാണ്. ജയിലിനകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി Chhattisgarh ഇലെത്തിയ അനൂപ് ആന്റണിയെ നേരത്തെ തന്നെ കാണാം.
ഇപ്പോ അകത്തേക്ക് കടക്കാം
എന്നാണ് തോന്നുന്നത്.
ശരിക്കും ഇതൊരു വല്ലാത്ത സ്ഥിതിയാണെന്ന് തോന്നുന്നു.
ആ bjp ഡെലിഗേഷൻ കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ കാണാവൂ എന്ന നിർബന്ധ ബുദ്ധിയായിരിക്കാം.
അതായത് പന്ത്രണ്ടരയ്ക്ക് ആദ്യ സമയം തന്നതാണ്, പിന്നീടാണ് വന്നപ്പോൾ പെർമിഷൻ ഇല്ല, മുകളിൽ നിന്നുള്ള പ്രഷറാണെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 യെസ്. നിങ്ങൾ ഇത്ര സ്പീഡിൽ ഓടുന്നതിന്.
ഇത് നേരത്തെ തന്നെങ്കിൽ മതിയായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഇപ്പൊ ഇവിടെ നിഷേധിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആരാണ് ഇതിനകത്ത് ഇടപെട്ടത്? കാര്യം bjp പ്രതികൾക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ടും എം എൽ എ എം പിമാർക്ക് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഏത് നിയമമാണ്, ഏത് ജയിൽ നിയമം, ഏത് ഭരണഘടന അനുസരിച്ചാണിത്?
ശരി, ഇതെന്ത് നിയമം എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. bjp പ്രതിനിധി സന്ദർശനം നടത്തിയ ശേഷം എത്തിയാൽ മതി എന്നതാണോ നിലപാട്? മുകളിൽ നിന്ന് അത്തരം ഒരു പ്രഷറായിരുന്നു എന്നാണ് udf എം പിമാരുടെ ചോദ്യം. അതിലിപ്പോൾ എത്ര പേരെ അകത്തേക്ക് കടക്കാൻ അനുവദിച്ചിട്ടുണ്ട് എം പിമാർ? ഒപ്പം Roji M John M L A ഉണ്ടായിരുന്നു, ഇവരുടെ സഹോദരനുണ്ടായിരുന്നു. എല്ലാവർക്കും സന്ദർശനാനുമതി നൽകിയിട്ടുണ്ടോ?
അനുമതി നിഷേധിച്ചുകൊണ്ട് പറഞ്ഞത്. ഇപ്പോൾ ഈ നീക്കം രണ്ടാമത് ഈ ഗേറ്റിന് മുന്നിൽ, ജയിലിന്റെ കവാടത്തിന് മുന്നിൽ നിന്ന്
എല്ലാവർക്കും ഇപ്പോൾ അകത്തേക്ക് കടക്കാൻ അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് കാണാം, എനിക്ക് പിന്നിലാണ് ഈ ദുർഗ് സെൻട്രൽ ജയിൽ, സെൻട്രൽ ജയിൽ ദുർഗ് എന്ന നൈം ബോർഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ടോ? ആ നൈം ബോർഡ് കാണാനാകുന്നുണ്ട്. അവിടേക്ക് ഇപ്പോൾ എം പിമാർ പോയിരിക്കുകയാണ്. എം പിമാർ അകത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എം പിമാർ അങ്ങോട്ട് പോകുന്നു, ഇപ്പോൾ സംസാരിക്കുകയാണ്. പന്ത്രണ്ടരയ്ക്ക് വരാൻ പറഞ്ഞു. ഇപ്പോൾ udf എം പിമാർ ആരോപിക്കുന്നത് ആദ്യഘട്ടത്തിൽ ഈ bjp പ്രതിനിധി സംഘം കണ്ടതിന് ശേഷം ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ കണ്ടാൽ മതി എന്നൊരു നിർബന്ധ ബുദ്ധി ജയിൽ അധികൃതർ കാണിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഈ udf എം പിമാർ ആരോപിക്കുന്നത്. ഇവരുടെ ഒപ്പം Roji M John M L A ഉണ്ട്. ഈ ഇപ്പോൾ ജയിലിലുള്ള കന്യാസ്ത്രീകളുടെ ഒരു സഹോദരനുണ്ട്. ഇവരെല്ലാവരും കൂടിയാണ് പന്ത്രണ്ടരയ്ക്ക് കാണാനെത്തിയത്. പക്ഷേ അപ്പോൾ അനുവാദം നൽകിയിരുന്നില്ല. പിന്നീട് ഇപ്പോൾ അനുവാദം നൽകി അവരെ അകത്തേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. വിനീത,
അതിൽ ഈ പെൺകുട്ടികളുടെ മൊഴി മാറ്റിക്കുമോ നിർബന്ധപൂർവ്വം എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
ഇങ്ങനെ അവസാനമായി പെട്ടെന്ന് ഈ അനുമതി നിഷേധിച്ചത് അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് എം പിമാർ കടുത്ത വിവേചനമാണ് ഉണ്ടായത്.
അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം നാടകീയ സംഭവങ്ങൾ കൂടി ഉണ്ടാകുന്നത് അല്ലേ?
bjp സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ കടുത്ത വിവേചനം. bjp പിയുടെ
ഉറപ്പായും അങ്ങനെ തന്നെയാണ് പല ഇവർ ആരോപിക്കുന്നത്.
നേതാവ്, ഒരു എം പിയോ എം എൽ എ പോലുമല്ലാത്ത ഒരാൾ ഇവിടെ എത്തി
udf എം പിമാർ ആരോപിച്ചത് വളരെ പ്രധാനമാണ്. എന്തൊക്കെയോ മൂടി വെക്കാൻ ഈ ഇവിടെ ഉണ്ടോ, ജയിൽ അധികൃതർക്ക് എന്തെങ്കിലും മൂടി വെക്കാനുള്ള ശ്രമമുണ്ടോ എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. ആ ചോദ്യം ഈ ആദ്യം തടഞ്ഞ സമയത്ത് പ്രസക്തവുമായിരുന്നു. ആദ്യ സമയം അംഗീകരിക്കുന്നു, പക്ഷെ പിന്നീട് എത്തിയപ്പോൾ അനുമതി നിഷേധിക്കുന്നു. ഇതെന്ത് നീതിയാണ് എന്നുള്ളതാണ് ഇവർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇക്കാര്യത്തിലൊരു തീരുമാനം വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അവർ ഈ ജയിൽ ജയിലിലേക്ക്, അവിടെയാണ് വനിതകളെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് ആ ജയിലിലേക്ക് എം പിമാർ എത്തിയിരിക്കുന്നു. അതിൻ്റെ കവാടത്തിൽ എത്തിയിരിക്കുന്നു, ഗേറ്റിലേക്ക് എത്തിയിരിക്കുന്നു.
അതിൽ ഈ അനൂപ്, ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി എപ്പോഴാണ് കന്യാസ്ത്രീകളെ കാണാൻ എത്തിയത്?
അവർക്കിപ്പോൾ അത് അവരെ കാണാൻ കഴിയും.
ഇതിന് തൊട്ട് മുൻപ്, ഇവർ എത്തുന്നതിന് തൊട്ട് മുൻപ് ഒരു പത്ത് മിനിറ്റ് മുൻപ് മുൻപാണ് അനൂപ് ആന്റണി പുറത്തേക്ക് ഇറങ്ങി വന്നത്. അവർ അനൂപ് ആന്റണി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്ക് ഇവർ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. ആ, ഏതായാലും ആ, ഈ അ- ഈ അനൂപ് ആന്റണിക്ക് മുൻപാണ് ഇവർക്ക് സമയം ഏ, യഥാർത്ഥത്തിൽ അനുവദിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അനുമതി നിഷേധിക്കുകയായിരുന്നു. മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട് എന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചതെന്ന് U D F M പിമാർ ആരോപിക്കുകയും ചെയ്യുന്നു.